ഉം. ഹലോ, പറഞ്ഞോ.
ഹലോ, ഞാൻ രാജേഷിന്റെ ഫ്രണ്ട് ഗോവിന്ദ് സംസാരിക്കുക. നിങ്ങൾ നിമിഷയല്ലേ?
ആ, അതേലോ, നിമിഷയാണ്.
എന്നാ ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ വീട്ടിൻ്റെ അഡ്രസ്സ് അയച്ചു തരാം. നിങ്ങളെ കൊണ്ട് എൻ്റെ വീട്ടിലേക്ക് വരാൻ പറ്റുമോ?
ആ, ഇന്ന് പറ്റില്ലല്ലോ, ഒരുപാട് ജോലിയുണ്ട്.
എന്താ പറയുന്നത്? നിങ്ങളുടെ ഏരിയയിൽ നിന്ന് എൻ്റെ വീട് വളരെ അടുത്താ. നിങ്ങൾ വന്നാൽ വൺ അവറിൽ തിരിച്ചു പോകാനുള്ളതേ ഉള്ളൂ. അതിന് കൂടുതൽ ലേറ്റ് ആവത്തില്ല.
ആ, സോറി കേട്ടോ, ഇന്ന് പറ്റില്ല.
നിങ്ങളൊന്ന് മനസ്സിലാക്കുവോ പ്ലീസ്? നിങ്ങളിന്ന് വന്നാൽ പേയ്മെന്റ് ഡബിൾ ആക്കിയും തരാം. ഒന്ന് ഇതുവരെ വന്നിട്ട് പോവൂ പ്ലീസ്.
ഉം, ഡബിളോ? എന്ത് ചെയ്യും?
നിങ്ങൾ എന്തെങ്കിലും പറയൂ.
ഉം, ഉം, ഓക്കെയാണ്.
ശരി എന്നാ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അഡ്രസ്സ് നിങ്ങൾക്ക് വാട്സാപ്പിൽ അയച്ചു തരാം.
ഉം.
കഴിവതും വേഗം വരണം കേട്ടോ.
ഉം, ഓക്കെ എന്നാ.
Okay, bye.
ഉം. ഉം.
വരൂ, അകത്തേക്ക് പോയിക്കോളൂ,
ഉം.
ഇരുന്നോളൂ.
ഉം. ഉം. നിങ്ങളും ഇരിക്ക് സർ.
ആ, എനിക്കൊരു ടു മിനിറ്റ്സ് തരൂ, ഞാനിത് എപ്പോൾ വരാം.
ഉം, ഓക്കെ. ഉം, ഉം.
കിടന്നോളൂ.
ഉം.
നിങ്ങളെ കൈ ഒന്ന് കാണിച്ചേ.
എന്തിന്?
കാണിക്കൂ.
ഉം, ഓക്കെ.
കൈ ഇങ്ങനെ ചേർത്ത് വെച്ചോളൂ.
ഉം. ഉം. ഇയാളിതെന്തിനാ വന്ന ഉടനെ കയ്യും കാലും കെട്ടിവെക്കുന്നെ? എന്ത് ചെയ്യാനാ ഉദ്ദേശം? ഉം. ഇനി പുതിയ വല്ല മാർഗമാണോ എന്തോ.
ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഞാൻ അത് എപ്പോൾ വരാം.
ഉം, ഉം. ഉം.
കണ്ണടച്ചോളൂ, ഒരു ഗിഫ്റ്റ് തരാനാ.
എന്തിന്? ഗിഫ്റ്റോ? ഉം.
ഓയ്,
ഉം, ഉം, ഏ, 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 എന്തിനാ അടിക്കുന്നെ? ഒന്ന് നിർത്ത്. എന്തിനാ ഇപ്പൊ അടിക്കുന്നെ?
ആ, എന്തിനാടി ഇങ്ങനത്തെ പണി നോക്കുന്നേ?
ഏ, നിർത്ത്. അടിക്കല്ലേ, നിർത്ത്.
എന്തിനാടി ഇങ്ങനത്തെ ജോലി ചെയ്യുന്നേ? എന്തിനാടി നല്ല മര്യാദയുള്ള കുടുംബത്തിൽ ജനിച്ചിട്ട് എന്തിനാടി ഇങ്ങനെ കാണിക്കുന്നേ?
ഏ, അ- അല്ല, ഏ, അടിക്കല്ലേ, നിർത്ത്.
ആ, പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യോ? ആ ആ പറയടി.
ഞാൻ എന്ത് ചെയ്തിട്ടാ?
ആരെങ്കിലും നിന്നെ വിളിച്ചാ നേരെ അങ്ങ് ഇറങ്ങി വരുവോ? ഇങ്ങനത്തെ ജോലി ചെയ്യുന്നതിന് പകരം എവിടെയെങ്കിലും പോയി പിച്ചെടുത്തോടോ നിനക്ക്. മതി, നിർത്തിക്കോ. ഇനി ഇങ്ങനത്തെ ജോലി ചെയ്യത്തില്ലാന്ന് സത്യം ചെയ്തിട്ട് ബാക്കിയുള്ള സ്ത്രീകളെ പോലെ നേരെ പണിയെടുത്ത് ജീവിക്കേ. ഞാൻ ഇത്രയും അടിച്ചിട്ട് എന്താടി ചിരിക്കുന്നേ?
ഹും, ആദ്യം ഞാൻ പറയുന്നൊന്ന് കേക്ക്. എന്നിട്ട് അടിക്കണോ വേണ്ടയോന്ന് നീ തന്നെ തീരുമാനിച്ചോ.
എന്താ പറയ?
ഉം.
നിന്നെ പോലത്തെ ആണുങ്ങളെ വിളിക്കുന്നോണ്ട് മാത്രം ഞങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. ഞങ്ങൾ ഇഷ്ടപ്പെട്ടല്ല ഇതൊക്കെ ചെയ്യുന്നേ. നിനക്ക് അടിക്കണമെന്നുണ്ടെങ്കി ആരൊക്കെയാണോ പെമ്പിള്ളേരെ ഇങ്ങനെ വിളിക്കുന്നത് അവന്മാരെ ചെന്ന് അടിക്ക്. എന്നെ അടിക്കുന്നോണ്ട് മാത്രം ഈ സമൂഹം മാറാൻ പോകുന്നില്ല. ഹും.
ആ.
ഹും.
നീ പറയുന്നത് ശരിയാണ്. ഉം. നീ ഒരുത്തി മാറിയാൽ മാത്രം ഈ സമൂഹം മാറാൻ പോകുന്നില്ല.
ഹും.
I am sorry. ശരി, ഞാൻ എന്തെങ്കിലും ജോലി റെഡിയാക്കി തന്നാൽ നീ അത് ചെയ്യൂ?
എന്തോന്നാ ജോലിയോ?
ഉം, എനിക്കറിയാവുന്ന ഒരു കമ്പനിയിലൊരു ജോലിയുണ്ട്. നീ പോയി ചെയ്യോ?
ഉം. ഉം. ഓക്കെ.
ശരി, നാളെ നിന്നെ ആ ഓഫീസിലേക്ക് വിളിച്ചോണ്ട് പോവാം.
ഉം.
അവിടെ നിനക്ക് തീർച്ചയായും ഒരു ജോലി കിട്ടും. ഓക്കെ അല്ലേ?
ഉം.
ഉം, പോയിക്കോളൂ.
ഉം.